ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് കണ്ണൂർ ജില്ലയുടെ അതിർത്തിയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഇന്നലെ നഷ്ടമായി. പ്രകൃതി നമ്മളോട് ശോഭിക്കുകയാണ്. കാരണം വനനശീകരണത്തിന്റെ ഭാഗമാണോ എന്താണെന്നറിയില്ല, പ്രകൃതിയുടെ ശോഭം കാരണം മനുഷ്യരാശിക്ക് നഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായി കണ്ണൂരിലെ വിവിധ വീടുകളിലും അതുപോലെ തന്നെ കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ദൃശ്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇന്നലത്തെ വെള്ളപ്പൊക്കം ഉണ്ടായ കണ്ണൂരത്തെ പൂയോടാണുള്ളത്. ഇക്ക പേരെന്താണ്?
ഹംസ.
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 ആ ഹംസക്കയുടെ കടയാണ് നമുക്കിവിടെ കാണുന്നത്. ഹംസക്ക, കടയെ എങ്ങനെ ഇന്നലെ എത്ര മണിക്കാണ് സംഭവം ഉണ്ടായത്?
രാത്രി എട്ട് മണിക്ക് കട പൂട്ടി പോയതാ.
ആ
രാത്രി മൂന്ന് മണിക്ക് ഈ വീട്ടുകാരൻ വിളിച്ചു പറയാൻ നിങ്ങളെ കട നിലം പൊത്തിന്ന്. അന്നേരം അറിയുന്നു.
അതായത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക്.
ആ
അപ്പൊ ഇവിടെയൊക്കെ വെള്ളം എത്ര ഉണ്ടായിരുന്നു?
ഒരാളെ കത്തിന് വെള്ളമുണ്ട്.
ഒരാൾ ഹൈറ്റിൽ ഇവിടെ വെള്ളമുണ്ട്. ഈ വീടുകളിലൊക്കെ ഒരാൾ ഹൈറ്റിൽ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്, എല്ലാം വെള്ളം, എല്ലാം ഫുള്ള് വെള്ളം.
രണ്ട് നില പീടിയായിരുന്നു.
ആ രണ്ട് നേര കട.
ഈ രണ്ട് നില കടയാണ് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഇന്ന് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് നിലംപൊത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇതിനകത്ത് എല്ലാ കടയിലെ സാധനങ്ങളൊക്കെ ഇത് ഇവിടെ കാണാം. കുറെ സാധനങ്ങൾ, സർഫ്, സോപ്പ് പൊടിയൊക്കെ എല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്.
അതാ അതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ ആളപായമില്ലാതെ വലിയൊരു ഭാഗ്യം എന്ന് പറയാം.
അതെ,
അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇവര് കടയിലുണ്ടായിരുന്നില്ല അല്ലേ?
ഉള്ളു മൊത്തം സാധനങ്ങളാ ഉള്ളിൽ,
ഉള്ളിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലേ?
മൊത്തം സാധനം ഉള്ളിൽ.
നമ്മളെ കടയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇന്നലെ ഇന്ന് രാത്രി ഇന്ന് വെളുപ്പിന് ഈ ഒരു മൂന്ന് മണിക്കാണ് ഈ ഒരു കട ഇടിഞ്ഞ് താഴെ രണ്ട് നില കെട്ടിടമായിരുന്നു. എന്താ പേരെന്താണ്?
എൻ്റെ പേര് ഇബ്രാഹിം.
അപ്പം ഇബ്രാഹിം ഖാന്റെ കൂടെ കണ്ണവത്തെ പൂയോടാണല്ലോ. ഇക്ക എങ്ങനെയാണ് ഇന്നലെ എന്താണ് സംഭവിച്ചത് ശരിക്കും?
ഇന്നലെ ശരിക്കും ഒരു സന്ധ്യ വൈകുന്നേരം മുതൽ കനത്ത ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് രാത്രി രണ്ടു മണിക്ക് ഏകദേശം എല്ലാവരും ഉറങ്ങി, അത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
പിന്നീട് രാത്രി രണ്ട് മണി രണ്ടര മണിയാകുമ്പോഴേക്ക് അങ്ങനെ മഴവെള്ളം ഈ മലമുകളിൽ എവിടെയോ ഉരുൾപൊട്ടിയിരിക്കണം, അങ്ങനെ ശക്തമായ മല വെള്ളം ഉണ്ടാവുകയും ഏകദേശം ഓരോരുത്തരുടെയും ഒരു നില വീട്, ഇത് ഈ വീടിൻ്റെയൊക്കെ ഒരു നില വീടിൻ്റെ അടുക്ക് കംപ്ലീറ്റ് വെള്ളം നിറയുകയായിരുന്നു.
ആ ആ
ഉള്ളിലുള്ള ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ പോയി. അതുപോലെ ഇതിന്റെ തൊട്ട് മുമ്പിലുള്ള ഹംസക്കയുടെ കട അങ്ങനെ പൊളിഞ്ഞു വീണു ഒക്കെ ഉണ്ടല്ലോ.
ആ ആ കടയുടെ ദൃശ്യം ഞങ്ങളിപ്പോ കണ്ടു. അതിനകത്ത് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ അപ്പോഴൊരു നൗഫൽ എ പിയുടെ തറവാട് അങ്ങനെ പൊളിഞ്ഞു വീണു.
ആ
അതുപോലെ എം പി അബൂബക്കർക്കയുടെ മൂന്ന് പോത്ത് അങ്ങനെ ചത്തുപോയി.
ചത്തുപോയോ?
അങ്ങനെ എസ് വൈ എസിന്റെ സാന്ത്വനം വളണ്ടിയേഴ്സ് രാവിലെ തന്നെ ഇറങ്ങി എല്ലാം വൃത്തിയാക്കി.
ആ ഹാ
എല്ലാ വീടുകളും കംപ്ലീറ്റ്, ഇത് എസ് വൈ എസിന്റെ സാന്ത്വനം വളണ്ടിയേഴ്സ് ആണ്, കംപ്ലീറ്റ് അവർ വൃത്തിയാക്കി.
ആ ഹാ അത് പേരെന്താണ്?
സിറാജ്.
പേര് പേര് ഓക്കെ. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടിയാണ് ഈ ഒരു ശുചീകരണ പ്രവൃത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയല്ലേ?
ആ തീർച്ചയായിട്ടും. ആ
അപ്പൊ പ്രേക്ഷകരെ, നമ്മളെ ജാതി മത ഭേദമന്യ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ ആളുണ്ടെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോ ഇങ്ങനെ ഒരു പ്രകൃതിക്ഷോഭം നമുക്കുണ്ടാകുമ്പം ഇതുപോലെയുള്ള ആളുകളാണ് നമുക്ക് ആദ്യം ഓടിയെത്തുന്നത്. അപ്പം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കാണാമായിരുന്നു പല സ്ഥലത്തും പല വെള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരുപാട് ആളുകൾ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ
ഇന്ന് ഇന്ന് രാത്രി നമ്മളെ എസ് വി എസിന്റെ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഹിദായ എന്ന് പറയും.
ആ ആ
അതിന്റെ കെയർ ഓഫിലാണ് ഇന്ന് ഏകദേശം എല്ലാ വീടുകളിലും ഭക്ഷണ വിതരണമുണ്ട്.
ആ അതായത് വെള്ളം കയറിയ വീടുകളൊക്കെ.
രാത്രി പൊതിച്ചോറ്, പൊതു വീട്, പൊതിച്ചോറ് വീടുകൾ. ഇതിന്റെ കേക്കാല് ഭാഗങ്ങളിലും അതുപോലെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ കണ്ണാം ടൗണിൽ സി കെ റഫീഖാജി അടക്കമുള്ള വീട്, കണ്ണാം പള്ളിയുടെ അടുക്കൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിന്റെ കുറച്ചപ്പുറമുണ്ട് പുഴയുടെ സൈഡ്, ആ വീടുകളിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വലിയൊരു ദുരന്തത്തെ നേരിടാൻ നിങ്ങൾക്ക് ഇതുപോലെ ഒറ്റ കൂട്ടായ മനസ്സുകൊണ്ട് കഴിഞ്ഞല്ലോ.
ഏതായാലും ഒരു വലിയൊരു ദുരന്തം. ഓക്കെ, എല്ലാം ഇവിടെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ജനേട്ടൻ, മറ്റേ ഇവർ ബാലേട്ടൻ വന്നിരുന്നു, ജനേട്ടൻ മുൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ
എല്ലാവരും എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചിരുന്നിട്ടാണ് നമ്മൾ ഇതിനെ നേരിട്ടത്. നിങ്ങൾ രാവിലെ വന്നെങ്കിൽ ഇത്ര ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. തീർച്ചയായും
വെള്ളം കണ്ടിട്ട് നമുക്കൊന്നും ഇതിൽ കിട്ടാനില്ല. പക്ഷെങ്കിൽ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ആക്കി എടുത്തെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ വീടും കംപ്ലീറ്റ് വൃത്തിയാക്കി, അതിന്റെ സാധനങ്ങൾ
ആ
ഒരുപാട് കുടുംബങ്ങളുടെ
കംപ്ലീറ്റ് എല്ലാം.
അതുപോലെ നമ്മളെ അപ്പുറം, അതായത് മറ്റേ മെയിൻ റോഡുകളിൽ
ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിടക്ക, കട്ടിൽ പോലത്തെ സാധനങ്ങളെല്ലാം
ആ അതെ,
വിഘ്നേശ്വര എന്ന് പറഞ്ഞ ടിപ്പറിലെ ആളുകൾ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നുണ്ട്.
അവർക്ക് അവർക്ക് ചില ആൾക്കാർക്ക് വസ്ത്രം വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതൊരു സ്കൂൾ അധ്യാപകനാണ്. ഇത് new life hotel സുര.
Iritty zone Iritty zone S V എസിന്റെ സെറ്റ് ടീം ഇരുപത്തിയഞ്ചോളം പ്രവർത്തകർ വന്ന് രാവിലെ മുതൽ ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
അപ്പൊ നമ്മളെ ജാബിർക്കാണ്, ജാബിർ ഖാൻ ഈ പോത്തിനെ ജാബിർക്കാണ് വളർത്തുന്നത്.
അല്ല അല്ല, നമ്മളെ ഇത് ഇവിടെ പോക്കർക്കാന്ന് പറഞ്ഞ ആളെ വീടാണിത്.
ആ ആ ആ
അവർ വളർത്തുന്നതാണ്. എന്നിട്ട് ഇന്ന് ഇന്നലെ രാത്രിക്ക് ഇവിടെ മൊത്തത്തിൽ ആ വീട് അത്രത്തോളം വെള്ളം കയറിയായിരുന്നു.
ആ
ആ വെള്ളം കയറിയപ്പം ഇവിടെ കെട്ടിയ കയറ് പോലും ഞമ്മക്ക് എന്താക്കിയിട്ടില്ല, അയക്കാൻ പറ്റിയിട്ടില്ല.
അത്രയും വെള്ളമായിരുന്നു.
അത്രയും വെള്ളമായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നീടാണ് വെള്ളം താണേരം ഈ പോത്തുകളെല്ലാം ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കാണുന്നത്.
ആ
ഖേദകരമായിട്ട് മൊത്തത്തിൽ ഇവിടെ ഈ ഏരിയ മൊത്തത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്.
ആ അപ്പോൾ ഈ പൂയോടും ഈ എടയാറും.
അതിന് എടിയാറും പിന്നെ ഇങ്ങനത്തെ ഈ ഈ ഏരിയ മൊത്തം ഈ പുഴക്കര കാണുന്ന എല്ലാ ഏരിയയും.
ആ അപ്പൊ ഈ ഒരു വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഭാഗമാണ് ഇവിടെയും വെള്ളം.
അതെ അതെ അതെ, അങ്ങനെ മുകളിൽ നിന്ന് പൊട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
വയനാട്ടിൽ ആണ്. വയനാട്ടിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ മരണപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ, നമുക്കിപ്പോൾ സാധന പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകണം.
നമ്മളെ ആ
ഇനിയിപ്പോൾ ഇവിടുത്തെ ഒന്ന് ക്ലീൻ ആയതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്.
ഇതിനെയൊക്കെ ഇനി മറ ഇതിനെയൊക്കെ എന്താ ചെയ്യുക? ഈ മറവ് മറവ്
ഇതിപ്പം ജെ സി ബി വിളിച്ചിട്ടുണ്ട്, പഞ്ചായത്തുകാരെല്ലാം വന്ന് എല്ലാം അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അതിനെന്താക്കും, ഇനിയിപ്പം മറവ് ചെയ്യേണ്ട ഇത് ചെയ്യും.
പ്രഷർ നമുക്ക് കാണാം. നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇവിടെ. ഒരുപാട് കാലത്തെ അധ്വാനമാണ് ഇതിനെ ഇങ്ങനെ വളർത്തിയെടുക്കാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ പ്രകൃതി നമുക്ക് വിധിച്ച ഇന്നലെ ഇന്നുമായിട്ടൊക്കെ വിധിച്ച സമ്മാനങ്ങളാണിത്. പ്രേക്ഷകരെ, ഇതാണ് നമ്മുടെ ആ പോത്തിനെ വളർത്തിയ പോക്കർക്കയുടെ വീടാണ്. അപ്പോൾ ഇവരിപ്പം വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ കുട്ടികളൊക്കെ നടന്നു പോകുന്ന കാണാം. അപ്പോൾ വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇതിനെ അതിജീവിക്കുക എന്നാണ് ഇപ്പം നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം. മറ്റൊന്നും ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാനായിട്ടില്ല.
അപ്പോൾ എല്ലാവരും സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ അവരുടെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരുടെ ദൃശ്യങ്ങളിലേക്ക് പോവാം.
രാത്രി ഒന്നര മണിക്കാണ് വെള്ളം കയറിയത്. ഒന്നര മണിക്ക് തന്നെ അറിഞ്ഞപ്പോൾ നമ്മൾ എത്തിന് ഒരു വണ്ടിയെല്ലാം ബ്ലോക്കാക്കി. വലിയൊരു അപകടം ഒന്നുമില്ല. നാട്ടുകാരെല്ലാം സേഫാണ്, വീട്ടുകാരെല്ലാം സേഫാണ്.
നമ്മൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്.
വീട്ടിൽ വെള്ളം കയറി വീട്ടിൽ ചളിയിലെല്ലാം കയറിയെന്നില്ല, വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല.
അവിടെ അവിടെ എല്ലാ കാര്യങ്ങളും
എല്ലാം ഒറ്റക്കെട്ട്, എല്ലാ നാട്ടുകാരും എല്ലാവരും ജാതിയോ മതമോ രാഷ്ട്രീയം ഇല്ലാതെ എല്ലാവരും ഒരേപോലെ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട്.
എല്ലാ ഭാഗങ്ങളും എല്ലാ നാട്ടുകാരും
ഈ വിഘ്നേശ്വര എന്ന് പറഞ്ഞ ടിപ്പറാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് അതുപോലെ വീട് ക്ലീൻ ചെയ്യാനൊക്കെ പോകുന്നത്. അപ്പൊ അരുണും അതിന് അരുണും ടീമുമാണ് ഈ വണ്ടിക്കകത്തുള്ളത്. മുജീബിക്കയുടെ വീടാണിത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കാണാം. മുജീബിക്ക, എപ്പോഴാണ് ഈ വീട് വീണ്?
ഇത് രാവിലെ ഒരു ആറ് മണിന് മുമ്പിലാണ് വീണത്.
അപ്പോ നല്ല ശക്തമായ കാറ്റുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വെള്ളം
കാറ്റില്ല, ഫുള്ള് വെള്ളമായിരുന്നു. മൊത്തം ഫുള്ള് ഈ പറമ്പ് തേച്ചു, മൊത്തം വെള്ളമായിരുന്നു.
ആ ഹാ ഒരാൾ പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
രണ്ടാൾ പൊക്കത്തിലുണ്ട്. ഈ ഇട പിന്നെ ഫുള്ള് വെള്ളമായിരുന്നു.
രണ്ടാൾ പൊക്കത്തിൽ. ആ ഹാ ആ ഹാ അപ്പോ മൊത്തത്തിൽ അപ്പൊ നിങ്ങൾ എപ്പോഴാണ് ഇവിടുന്ന് മാറിയത്?
അപ്പോൾ രാത്രി രണ്ടു മണിക്കിരുന്ന് മാറി.
രണ്ടു മണിക്ക് ആണല്ലേ?
ആൾ വിളിച്ചവരിങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടെന്ന്.
അപ്പൊ എനിക്ക് തോന്നുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ടായിരിക്കും ഇവിടെ ഈ
വയനാട്ടില്ല, നമ്മുടെ ഇവിടെ ഉണ്ട് ഒരു ചങ്ങപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം.
ചങ്ങമ്പുഴയുടെ അവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ടല്ലേ?
ആ, അവിടുന്ന് പൊട്ടിയെന്നാ പറഞ്ഞു. ആ, കുറേ സുഹൃത്തുക്കളുണ്ട് മരണപ്പെട്ട്.
അപ്പൊ അല്ല, വയനാട്ടിൽ നമ്മളെ കുറെ സുഹൃത്തുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്.
ആ കണക്കിന് നമുക്ക് ഇതൊന്നുമല്ല.
അപ്പോ അല്ല അല്ല നമുക്ക് ഒന്നുമല്ല, നമുക്ക് വീട് ജസ്റ്റ് വീട് പൊളിഞ്ഞു പോയതില്ല. പക്ഷെ ഒരു വീടാണെങ്കിലും ഒരു ആയുസിന്റെ മുഴുവൻ സമ്പാദ്യമാണ് നമ്മുടെ ഒരു വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന് വീണ ഒരുപാട് വീടുകളുണ്ട് ഈ ഇന്നത്തെ ഉരുൾപൊട്ടലിൽ. എല്ലാം പ്രകൃതി നമുക്ക് തരുന്ന പാഠമാണിത്. അതായത് നമ്മൾ പ്രകൃതിയെ എങ്ങനെ സ്നേഹിക്കുന്നോ അതേപോലെയാണ് പ്രകൃതി ഇങ്ങോട്ടും നമ്മളെ തിരിച്ച് സ്നേഹിക്കുക എന്നുള്ളൊരു പാഠമാണ് അപ്പോൾ ഈ ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
നമ്മൾ.
അപ്പോ സുരേഷ് ബാബു ചേട്ടൻ വിഘ്നേശ്വര ടിപ്പറുമായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോവായിരുന്നു. അപ്പൊ നമുക്കിവിടെ റോഡ് റോഡ് വളരെ മോശമായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത്ര ആളുകൾ ഇപ്പൊ ഈ ഇവിടെ കൂടിയിരിക്കുന്ന ഇത്ര ആളുകൾ അവിടെ വെള്ളം കയറി നിൽക്കുന്ന വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം അവർക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഇത്രേ ഈ പ്രദേശവാസികളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോ
ഈ ഭാഗത്തേക്ക് ഇനി ആ ഭാഗത്തേക്ക് ഇനി പോകാൻ പറ്റുന്ന ഏക റോഡ് ഇത് മാത്രമേ ഉള്ളൂ. ആ റോഡും കൂടി ഡാമേജ് ആണ്.
ആ ഒരു എത്ര പേരുണ്ട് അവിടെ താമസിക്കുന്നത്?
ഇവിടെ ഏകദേശം ആ, പത്ത് ഇരുപത്തഞ്ച് കുടുംബങ്ങളുണ്ട്.
ഇരുപത്തഞ്ചോളം ഇരുപ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം ഒറ്റപ്പെട്ട് കിടക്കുകയാണ് ഇപ്പം.
ഇരുപത്തൊന്ന്
അതായത് അവർക്ക് റോഡ് മാർഗം പോകുന്ന സ്ഥലത്ത് ഇപ്പം വാഹനങ്ങൾ താഴ്ന്നു പോവുകയാണ്. അപ്പൊ അപ്പുറത്തേക്കാണെങ്കിൽ അവർക്ക് പുഴ കടക്കാതെ പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ.
കോളയാട്, ചിറ്റാരിപ്പറമ്പിലെ രണ്ട് പഞ്ചായത്തുകളെ അതിർത്തി,
രണ്ട് പഞ്ചായത്തിന്റെ അതിർത്തിയാണ്, അതുകൊണ്ടാണ് ഇവിടെ വികസനങ്ങളൊന്നും നടക്കാത്തത്. അപ്പോൾ ഈ ഒരു ആളുകൾ കഷ്ടപ്പെടുന്നതിന്റെ കൂടെ നമുക്ക് ഈ റോഡെങ്കിലും നന്നായി കിട്ടിയായിരുന്നെങ്കിൽ ഇവർക്ക് എങ്ങനെയെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ രണ്ട് പഞ്ചായത്തും പഞ്ചായത്തിലെ അധികൃതർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫോറസ്റ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവർക്ക് സഞ്ചരിക്കാനുള്ള സഞ്ചാരപാതയെങ്കിലും ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അതേപോലെ തന്നെ ഫോറസ്റ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.